ബിഗ് ബോസ് സെവൻ ഇന്നലത്തെ എപ്പിസോഡ് ശനിയാഴ്ചത്തെ നമ്മുടെ ലാലേട്ടൻ വന്നു. ഭയങ്കര കലിപ്പിലായിരുന്നു. നമ്മുടെ ലക്ഷ്മിയെ വിളിച്ചു. ലക്ഷ്മിയോട് ചോദിച്ചു, ലക്ഷ്മി ഇവിടെ മാന്യമായിട്ടാണോ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മി ഇന്നലെ ആരെ ഉദ്ദേശിച്ചാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവരെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. സമൂഹത്തിൽ ഒരു വിലയും നിലയുമില്ലാത്തവർ, നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവർ എന്ന് എന്തുദ്ദേശത്തിലാണ് ലക്ഷ്മി പറഞ്ഞത് എന്ന് ലാലേട്ടൻ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് പറഞ്ഞപ്പോൾ ആണുങ്ങ ആണുങ്ങളും പെണ്ണുങ്ങളും അവിടെ ഉണ്ടായിരുന്നു, ആരും പ്രതികരിച്ചില്ല. ചെറിയ കാര്യങ്ങൾക്ക് വരെ നിങ്ങൾ പ്രതികരിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്ന് അവിടെയുള്ളവരോടെല്ലാം ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. അതിൽ ലാലേട്ടൻ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, അത് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞാൽ കേൾക്കത്തില്ല എന്നൊക്കെയാണ് അക്ബർ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അത് പറയാതിരുന്നതെന്ന് പറഞ്ഞു. ലാലേട്ടൻ ചോദിച്ചു, ലക്ഷ്മി പറഞ്ഞത് ശരിയാണോ ഇല്ലേന്ന്. അത് ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല, എനിക്ക് അത് താല്പര്യമില്ല. ലാലേട്ടൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ കയറ്റും? എൻ്റെ വീട്ടിൽ കയറ്റില്ല. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ നൂറയും ആതിരയുടെയും കണ്ണുകൾ നിറഞ്ഞു. അവർ കൈയടിച്ചു, എല്ലാവരും കൂടെ കൈയടിച്ചു. ലക്ഷ്മി പറഞ്ഞത് വളരെ മോശമായിപ്പോയി. പക്ഷേ ലാലേട്ടൻ ലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ആതിരയുടെയും നൂറയുടെയും കണ്ണുകൾ നിറഞ്ഞു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ദൈവം അവർക്ക് കൊടുക്കുന്ന ഒരു ഇതാ, ജനിക്കുമ്പോൾ ഹോർമോണിൻ്റെ പ്രശ്നങ്ങളാണ്. അത് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലൊരാൾ വരുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ലക്ഷ്മി ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. പിന്നെ ബിഗ് ബോസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു കഥയാണ്. അത് ലക്ഷ്മി വായിക്കണം, വായിച്ചിട്ട് വേറൊരാളടുത്ത് പറഞ്ഞു കൊടുക്കണം. പക്ഷേ ബുക്കിൽ നോക്കാൻ പാടില്ല. ഒരു വട്ടം നല്ലതുപോലെ വായിക്കുക, അതിന് ശേഷം അത് മനസ്സിലാക്കിയിട്ട് വേറൊരാളടുത്ത് കഥ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഒരു കഥയായിരുന്നു അത്. നിത്യ കല്യാണി എന്ന ഒരു കഥയാണ്. ചന്ദ്രമതി എന്ന് പറയുന്ന ഒരു പൂക്കാരി ഉണ്ടായിരുന്നു. ആ പൂക്കാരിയുടെ തോട്ടത്തിൽ ഒത്തിരി പൂ പൂവുണ്ട്, തെറ്റി, മന്ദാരം, അങ്ങനെ ഒത്തിരി പൂക്കളുണ്ട്. ആ പൂക്കളെല്ലാം പിച്ചി ഈ ചന്ദ്രമതി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും എന്നാണ് കഥ. അപ്പോഴൊരു അതിൽ അതിലൊരു കഥാനായകനുണ്ട്. ആ കഥാനായകൻ്റെ പേരാണ് തൃക്കോവിൽ ത്രയംബകൻ എന്നാണ് പേര്, നായകൻ്റെ പേര് കേട്ടോ. അങ്ങനെ അദ്ദേഹത്തെ വണ്ടി ഇടിച്ച് കൊക്കയിലിടുന്ന ഒരു കഥയാണ്. എല്ലാം ഫുള്ള് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കഥ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അവസാനം കഥയിൽ ഈ ചന്ദ്രമതിക്ക് കൊച്ചുമായി. അങ്ങനെ ഈ കഥ അടിപൊളിയായിരുന്നു കേട്ടോ. ചിരിച്ച് ചിരിച്ച് അത്ര സൂപ്പർ കഥയായിരുന്നു. കാണാത്തവർ കണ്ടു നോക്കണം. ആ എപ്പിസോഡ് അടിപൊളിയായിരുന്നു. നമ്മൾ ചിരിച്ചു പോവും. അവസാനം നമ്മുടെ ചന്ദ്രമതിയെ കൊല്ലുന്നു. ഇതൊക്കെ ഓരോരുത്തർ ഓരോ കഥ പറയുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഇട്ട് കൂട്ടി ഫുള്ള് പറയത്തില്ല കേട്ടോ, ഓരോരുത്തരും മറന്നു പോകും. ആ അങ്ങനെ അടിപൊളി കഥയായിരുന്നു. ചിരിച്ച് ചിരിച്ച് ഊപ്പാടത്രയും വരും. എപ്പിസോഡ് കാണാത്തവർ കൺ കാണണം കേട്ടോ. അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു ഇന്നലത്തെ. ലാലേട്ടൻ്റെ ദേഷ്യം കഴിഞ്ഞിട്ട് ഈ കഥ അടിച്ചു പൊളി.